എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം പ്രഥമസ്കന്ധം അഷ്ടമോധ്യായം. സൂതൻ പറഞ്ഞത് കേട്ട് ഋഷികൾ ഇപ്രകാരം ചോദിച്ചു: ഹേ മഹാഭാഗ, ഞങ്ങൾക്ക് ഈ കഥയിൽ സന്ദേഹവും അത്ഭുതവും തോന്നുന്നു. വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളും വിദ്വാൻമാരും എല്ലായ്പ്പോഴും ഉറപ്പിച്ചു പറയുന്നുണ്ട്, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂന്ന് ദേവന്മാരും നിത്യരാണെന്നും അവർക്കുപരിയായി ബ്രഹ്മാണ്ടത്തിൽ മറ്റൊന്നുമില്ലെന്നും. ബ്രഹ്മാവ് ലോകങ്ങളെ സൃഷ്ടിക്കുന്നു, വിഷ്ണു അഖില ലോകങ്ങളെയും പാലിക്കുന്നു, രുദ്രൻ യഥാകാലം സംഹരിക്കുന്നു. ഈ മൂവരുമാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണം. ഒരേ മൂർത്തി തന്നെ രജസത്വ തമോ ഗുണഭേദത്തോടു കൂടി ബ്രഹ്മാ വിഷ്ണു മഹേശ്വര രൂപേണ മൂന്നായി പിരിഞ്ഞ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. ഈ മൂവരിൽ ശ്രേഷ്ഠൻ പുരുഷോത്തമനും മാധവനുമായ ഹരിയാണ്. ആദിദേവനും ജഗന്നാഥനുമായ അദ്ദേഹം സർവകർമ്മങ്ങളിലും സമർത്ഥനാകുന്നു. അതുല്യ തേജസ്സോടുകൂടിയ വിഷ്ണുവിനെ പോലെ സമർത്ഥനായ വേറൊരാളില്ല. ആ സ്വാമിയായ വിഷ്ണു വിവശനായി യോഗമായയ്ക്ക് അധീനനായി ഉറങ്ങിയതെങ്ങനെ? എവിടെ പോയി വിഷ്ണുവിന്റെ ജ്ഞാനം? എവിടെ പോയി അദ്ദേഹത്തിന്റെ ജീവചേഷ്ടകൾ? ഇത് എനിക്ക് വളരെ സംശയം ജനിപ്പിക്കുന്നു. ഇതിന്റെ തെറ്റും ശരിയും അങ്ങ് ദയവായി പറഞ്ഞു തന്നാലും. പ്രഭുവായ വിഷ്ണുവിനെ പോലും ജയിച്ചതായി മുമ്പ് പറഞ്ഞ ആ ശക്തി എന്താണ്? ഹേ സുവ്രത, ആ ശക്തി എവിടെ നിന്നുണ്ടായി? എങ്ങനെ ശക്തയായി? എന്താണ് ആ ശക്തി എന്ന് ഞങ്ങൾക്ക് ദയവായി പറഞ്ഞു തന്നാലും. ജഗദ്ഗുരുവും സർവേശ്വരനും പരമാത്മസ്വരൂപനും പരാനന്ദനും സച്ചിദാനന്ദമൂർത്തിയും സകലത്തിന്റെയും കർത്താവും ഭർത്താവും സൃഷ്ടാവും നിർമ്മലനും എങ്ങും നിറഞ്ഞവനും ശുദ്ധനും പരാത്പരനും വാസുദേവനുമായ ആ വിഷ്ണു എങ്ങനെ പരതന്ത്രനായി നിദ്രയ്ക്ക് അടിമപ്പെട്ടു? ഇതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സന്ദേഹവും. ഹേ പരന്തപ, വ്യാസശിഷ്യനും മഹാമതിയുമായ സൂത, ഞങ്ങളുടെ സന്ദേഹം അങ്ങയുടെ ജ്ഞാനമാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചാലും. ഋഷികൾ പറഞ്ഞത് കേട്ട് സൂതൻ ഇപ്രകാരം പറഞ്ഞു: ചരാചരാത്മകമായ ഈ ത്രൈലോകത്തിൽ ആര് ഈ സന്ദേഹം ഇല്ലാതാക്കും? ബ്രഹ്മപുത്രന്മാരും നിത്യന്മാരുമായ സനകാദി മുനിമാർ പോലും ഇക്കാര്യത്തിൽ അജ്ഞരാണ്. ഹേ മുനിശ്രേഷ്ഠന്മാരെ, നാരദനും കപിലനും ഇക്കാര്യത്തിൽ അജ്ഞരാണ്. മഹാഭാഗന്മാരെ, ദുർഘടമായ ഈ പ്രശ്നത്തിൽ ഞാൻ എന്താണ് പറയുക? സർവവ്യാപിയും സർവസംരക്ഷകനുമാണ് ദേവശ്രേഷ്ഠനായ വിഷ്ണു എന്ന് പറയപ്പെടുന്നു. ചരാചരാത്മകമായ ഈ വിരാട് ഉണ്ടായത് അദ്ദേഹത്തിൽ നിന്നാണ്. നാരായണനും ഋഷികേശനും വാസുദേവനും ജനാർദ്ദനനും പരാത്പരനുമായ ആ ദേവനെ ദേവന്മാരെല്ലാം നമസ്കരിച്ച് ഉപാസിക്കുന്നു. അങ്ങനെ മറ്റു ചിലർ ചന്ദ്രകലാധരനും ത്രിനേത്രനും പഞ്ചമുഖനും ശൂലപാണിയും വൃഷധ്വജനും മഹാദേവനുമായ ശങ്കരനെ ഉപാസിക്കുന്നു. അതുപോലെ വേദങ്ങളെല്ലാം ശങ്കരനെ ത്രയംബകനും കപർദിയും പഞ്ചമുഖനും ദേഹാർദ്ധം ഗൗരിക്ക് നൽകിയവനുമായി സ്തുതിക്കുന്നു. സദാ കൈലാസത്തിൽ വസിക്കുന്നവനും സർവശക്തനും ഭൂതഗണങ്ങളോട് കൂടിയവനും ദക്ഷന്റെ യജ്ഞത്തെ ധ്വംസിച്ചവനുമാണ് ആ ദേവൻ. അപ്രകാരം വേദവിത്തുകൾ കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും പലതരത്തിലുള്ള സ്തുതികൾ കൊണ്ട് ഹേ മഹാഭാഗന്മാരെ, സൂര്യനെ ഉപാസിക്കുന്നു. സൂര്യോപാസനം ഉത്തമമാണെന്ന് എല്ലാ വേദങ്ങളിലും പറയുന്നുണ്ട്. പരമാത്മാവെന്ന നാമത്താൽ പ്രസിദ്ധനുമാണ് മഹാത്മാവായ അദ്ദേഹം. വേദങ്ങളിലെല്ലാം വേദപണ്ഡിതന്മാർ അഗ്നിയെ സ്തുതിക്കുന്നു. അതുപോലെ ത്രിലോകനാഥനായ ഇന്ദ്രനെയും ദേവശ്രേഷ്ഠനായ വരുണനെയും സ്തുതിക്കുന്നുണ്ട്. എങ്ങനെയാണോ ഗംഗ വിവിധ പ്രവാഹങ്ങളിലൂടെ വിവിധ രൂപത്തിൽ അറിയപ്പെടുന്നത്, അതുപോലെ വിഷ്ണു തന്നെയാണ് വിവിധ ദേവരൂപങ്ങളിലൂടെ പ്രകാശിപ്പിക്കപ്പെടുന്നത് എന്ന് മഹർഷിമാർ പറഞ്ഞിട്ടുണ്ട്. പ്രമാണങ്ങൾ മൂന്നെണ്ണമാണെന്ന് പ്രസിദ്ധരായ പണ്ഡിതന്മാർ പറയുന്നു. പ്രത്യക്ഷവും അനുമാനവും മൂന്നാമതായി ശാബ്ദവും. ഉപമാനം എന്ന് ഒന്നുകൂടി ചേർത്ത് പ്രമാണങ്ങൾ നാലുണ്ടെന്ന് മറ്റു ചിലർ പറയുന്നു. അർത്ഥാപത്തിയെന്ന് ഒന്നുകൂടി ചേർത്ത് അഞ്ചുണ്ടെന്ന് മഹാബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. പുരാണജ്ഞരായ ചില വിദ്വാൻമാർ പ്രമാണങ്ങൾ ഏഴുണ്ടെന്ന് പറയുന്നു. ഈ പ്രമാണങ്ങൾ കൊണ്ട് പരമമായ ആ ബ്രഹ്മത്തെ അറിയാൻ വളരെ പ്രയാസമാണ്. ബുദ്ധി, ആഗമം, നിശ്ചയാത്മികമായ യുക്തി എന്നിവ കൊണ്ട് വീണ്ടും വീണ്ടും ആലോചിച്ച് ഇതിൽ തർക്കിക്കേണ്ടതായി വരും. ശിഷ്ടന്മാർ അനുസരിച്ചു വരുന്ന ദൃഷ്ടാന്തങ്ങൾ കൊണ്ടും ജ്ഞാനം കൊണ്ടും വിദ്വാൻമാർ എല്ലായ്പ്പോഴും പ്രത്യക്ഷമായി തന്നെ അത് ചിന്തിച്ചറിയണം. സൃഷ്ടിശക്തി ബ്രഹ്മാവിലും പാലനശക്തി ഹരിയിലുമാണെന്ന് വിദ്വാൻമാർ പറയുന്നുണ്ട്. പുരാണങ്ങൾ ഉദ്ഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. സംഹാരശക്തി ഹരനിലും പ്രകാശിപ്പിക്കാനുള്ള ശക്തി സൂര്യനിലും ഭൂമിയെ ധരിക്കാനുള്ള ശക്തി ശേഷനിലും അതുപോലെ കൂർമ്മത്തിലുമാണ്. ദാഹക ശക്തി വഗ്നിയിലും പ്രേരക ശക്തി വായുവിലും അടങ്ങിയിരിക്കുന്നു. എല്ലാറ്റിലും അടങ്ങിയിരിക്കുന്ന ആ ശക്തി ആദ്യാശക്തിയുടെ രൂപാന്തരമാകുന്നു. കുണ്ടലിനി ശക്തിയോട് കൂടാത്ത ശിവൻ പോലും ശവമാണ്. ശക്തിഹീനനായ ഏതൊരുവനും അസമർത്ഥനെന്നാണ് വിദ്വാൻമാരുടെ മതം. ഹേ മഹാതപസ്വികളെ, ഇങ്ങനെ ബ്രഹ്മാതിസ്തംഭ പര്യന്തം ഈ ബ്രഹ്മാണ്ടത്തിലെ സ്ഥാവരവും ചരവുമായ എല്ലാറ്റിലും എങ്ങും ആ ശക്തി വർത്തിക്കുന്നുണ്ട്. ശക്തിഹീനമായി സ്ഥിതി ചെയ്യുന്ന ചരവും അചരവുമായ ഏതൊന്നും നിന്ദ്യമാണ്. അത് ഒന്നിനും സമർത്ഥമല്ല. അശക്തന് ശത്രുവിനെ ജയിക്കാൻ കഴിയുകയില്ല. എങ്ങും പോകാനും ഒന്നും ഭക്ഷിക്കാനും കഴിയുകയില്ല. ഇങ്ങനെ എല്ലായിടത്തും നിറഞ്ഞ ആ ശക്തിയാണ് ബ്രഹ്മമെന്ന് വിവേചിക്കപ്പെട്ടിരിക്കുന്നത്. വിദ്വാൻമാർ ബുദ്ധി കൊണ്ട് നന്നായി ആലോചിച്ച് ആ ശക്തിയെ തന്നെ പല പ്രകാരത്തിൽ ഉപാസിക്കുന്നു. വിഷ്ണുവിലുള്ളത് സാത്വിക ശക്തിയാണ്. അതില്ലാതെ വിഷ്ണു ഒന്നും ചെയ്യാനാളല്ല. ബ്രഹ്മാവിൽ രാജസീ ശക്തിയാണുള്ളത്. അതില്ലാത്തപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടാവല്ല. ശിവനിൽ താമസീ ശക്തിയാണുള്ളത്. അതുകൊണ്ട് സംഹാരകാരകനായിരിക്കുന്നു. ഇങ്ങനെ വീണ്ടും വീണ്ടും മനസ്സുകൊണ്ട് ആലോചിച്ച് എല്ലാം ഊഹിക്കാവുന്നതാണ്. ആ ശക്തിയാണ് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുന്നതും എല്ലാറ്റിനെയും പരിപാലിക്കുന്നതും. ഇച്ഛാനുസൃതം ആ ശക്തി ചരാചരാത്മകമായ ഈ ജഗത്തിനെ സംഹരിക്കുകയും ചെയ്യുന്നു. സ്വകർത്തവ്യ നിർവഹണത്തിൽ വിഷ്ണുവും ശിവനും ബ്രഹ്മാവും അഗ്നിയും സൂര്യനും വരുണനും ഒരു പ്രകാരത്തിലും സ്വയം ശക്തരാകുന്നില്ല. ആ ദേവന്മാരെല്ലാം ശക്തിക്കധീനരായിട്ടാണ് സ്വകർമ്മങ്ങൾ നിർവഹിക്കുന്നത്. കാര്യകാരണ രൂപത്തിൽ പ്രത്യക്ഷമായി അറിയപ്പെടുന്നത് ആ ശക്തി തന്നെയാകുന്നു. ആ ശക്തി സഗുണയെന്നും നിർഗുണ എന്നും രണ്ടു വിധത്തിലുണ്ടെന്ന് വിദ്വാൻമാർ പറയുന്നു. സകാമന്മാർക്ക് ആശ്രയിക്കാവുന്ന ശക്തിയാണ് സഗുണ. നിഷ്കാമന്മാർക്ക് ഉപാസിക്കാവുന്നത് നിർഗുണയും. ധർമാർത്ഥ കാമമോക്ഷങ്ങൾക്ക് അതീശയാണ് നിരാകുലയായ ആ ശക്തി. വിധിപൂർവം പൂജിച്ചാൽ ആഗ്രഹിക്കുന്നതെല്ലാം അവൾ നൽകും. എപ്പോഴും മായാവലയത്തിൽപ്പെട്ട മൂഢന്മാർ ആ ശക്തി സ്വരൂപിണിയെ അറിയുന്നില്ല. അറിയുന്ന ചില മനുഷ്യരാകട്ടെ അന്യരെ തെറ്റിദ്ധരിപ്പിക്കുക കൂടി ചെയ്യുന്നു. കലിയാൽ പ്രേരിപ്പിക്കപ്പെട്ടതുമൂലം വിചാരശക്തിയറ്റ പണ്ഡിതന്മാർ ഉദരപൂരണത്തിനു വേണ്ടി ഓരോരോ നിരീശ്വരവാദങ്ങൾ ഉന്നയിക്കുന്നു. ഹേ മഹാഭാഗന്മാരെ, ഈ കലിയുഗത്തിൽ വേദബാഹ്യമായി നാനാഭേദങ്ങളോട് കൂടിയ ധർമ്മങ്ങൾ ഉണ്ടാവുന്നു. വേദവിഹിതമല്ലാത്ത അനേകം ധർമ്മങ്ങൾ ഈ കലികാലത്ത് നാമ്പെടുക്കുന്നു എന്നർത്ഥം. അന്യയുഗങ്ങളിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവുന്നില്ല. ഈ വിഷ്ണു അനേക വർഷങ്ങളായി ഉഗ്രമായ തപസ് ചെയ്യുന്നു. ബ്രഹ്മാവും ശിവനും ഉൾപ്പെടെ മൂന്ന് ദേവന്മാരും ആരെയോ തീർച്ചയായും ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂവരും സദാ എന്തോ ആഗ്രഹിക്കുന്നുണ്ട്. അത് നേടുവാൻ വേണ്ടിയാണ് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ എപ്പോഴും വിവിധ തരത്തിലുള്ള യജ്ഞങ്ങൾ നടത്തുന്നത്. ബ്രഹ്മമെന്ന് പറയുന്നത് പരമാത്മസ്വരൂപിണിയും പരയുമായ ആ ശക്തിയെയാണ്. ആ ദേവിയെ അവർ നിത്യവും മനസ്സിൽ നിത്യയും സനാതനയുമായി കരുതി ധ്യാനിക്കുന്നു. അതുകൊണ്ട് നിശ്ചയബുദ്ധി വന്ന പണ്ഡിതന്മാർ ശക്തിയെ സദാ ഉപാസിക്കേണ്ടതാണ്. ഹേ മുനിമാരെ, സർവശാസ്ത്രങ്ങളുടെയും പൊരുൾ അത് തന്നെയാണെന്ന് അറിയണം. കൃഷ്ണദ്വൈപായനിൽ നിന്നാണ് ഞാനിത് കേട്ടത്. അദ്ദേഹം അത് പഠിച്ചത് നാരദനിൽ നിന്നുമാണ്. ആ നാരദനാകട്ടെ പിതാവായ ബ്രഹ്മാവിൽ നിന്നുമാണ് അത് കേട്ടത്. ബ്രഹ്മാവ് മനസ്സിലാക്കിയത് വിഷ്ണുവിൽ നിന്നും. വിദ്വാൻമാർ മറ്റുള്ളവരുടെ വാക്കു കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യണമെന്നില്ല. സന്ദേഹം നശിച്ച പണ്ഡിതന്മാർ സത്യമറിയാൻ പരാശക്തിയെ സദാ ഉപാസിച്ചാൽ മതിയാകും. പ്രത്യക്ഷമായിട്ട് അറിയാൻ കഴിയുമല്ലോ ശക്തിയില്ലാത്തവന്റെ ചേഷ്ടകൾ. അതിനാൽ സർവഭൂതങ്ങളിലും കുടികൊള്ളുന്നത് ആ ശക്തി തന്നെയാണെന്ന് അറിയേണ്ടതാണ്. ഇങ്ങനെ സൂതൻ ഋഷികളോട് പറയുന്നു. ഇതി ശ്രീ ദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ അഷ്ടമോധ്യായ സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.